അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ച് നേരം വൈകിട്ടോ. ഒന്നുമില്ല, ഇവിടുത്തെ കോലാഹലമൊക്കെ കൂടിയിട്ട് വീഡിയോ ഇടാൻ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് മക്കളെ.
ഉം.
എൻ്റെ മകളെ ഒന്ന് കാണാനില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവൾ വരുന്നില്ല. അവിടെ റോട്ടിൽ നിന്നാണ്ട് പിന്നെ എങ്ങോട്ടോ പോയതാണ്. തൊട്ടടുത്ത വീട്ടുകൾക്കൊക്കെ ഇവിടെ വന്നേ മുതൽ, ഞങ്ങളിവിടെ താമസം മാറിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നേ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ കാണുമ്പോൾ അവൾ കൂടെ അവളെ ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ ഇവിടെ അടുത്ത വീട്ടുകളിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. സംഗതി അവൾക്ക് കൂട്ടാണ്. പക്ഷേ നമ്മളിങ്ങനെ വല്ലാണ്ട് പിടിച്ചിടാനും കഴിയില്ലെന്ന് കുറച്ച് കഴിഞ്ഞ് വരും വെച്ചിട്ട് ആളെ നോക്കിയിട്ട് കാണണ്ടേ. പിന്നെ ഞാൻ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ മോളെ കണ്ടോന്ന്. അങ്ങനെ കുട്ടികൾ വന്ന് പറഞ്ഞ് സ്കൂളിലുണ്ട് എന്ന്. അങ്ങനെ എന്താ സ്കൂളിൽ പോയി അവളെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി പോയതാട്ടോ. അവളിങ്ങനെ ഇവിടെ ഈ ഫയർഫോഴ്സിൻ്റെ ടീമൊക്കെ വന്നിട്ട് ക്യാമ്പ് നടക്കുന്നുണ്ട്. വലിയ വലിയ പഠിച്ചു പോയ വിദ്യാർത്ഥികളൊക്കെ ഫാമിലിയായിട്ട് ജീവിക്കുന്ന വിദ്യാർത്ഥികൾ കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയായിട്ട് വന്നിട്ട് നിൽക്കുന്നുണ്ട് ക്യാമ്പ് ഒരാഴ്ചയായി. അപ്പോൾ അതേതോ ഒരു ചാനലിൻ്റെ റിപ്പോർട്ടറാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ കണ്ടപ്പോൾ ആളൊന്ന് ചിരിച്ചു. പിന്നെയും എൻ്റെ മോള് വാശിയിലായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കാൻ വേണ്ടി നിന്നില്ല. പക്ഷെ ധൃതി പിടിച്ച് മുഖത്തൊക്കെ ചിരിച്ചാണ്ട് അങ്ങോട്ട് പോയി. ഏതോ ചാനൽ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു. അതിനി എന്നെ അറിയോ എന്തോ അതും അറിയാൻ വയ്യ. ഒന്നും സംസാരിച്ചൊന്നുമില്ല. ഇനി ഞാനും സംസാരിക്കാൻ നിന്നില്ല കേട്ടോ. അവർക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതോ ഒരു ക്യാമറ ഒക്കെ തൂക്കിയാണ്ട് അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്ട് പോകുന്നുണ്ട് ക്യാമ്പ് നടക്കണോടത്ത്. അങ്ങനെ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി. അവൾ റൂമിൽ പോയി, സ്കൂളിൽ ക്ലാസ്സിൽ റൂമിൽ പോയിട്ട് അവളെ കയ്യിൽ കണ്ടോ കട്ട, ആ കളിക്കണ അതൊക്കെ എടുത്താണ്ട് പോന്ന്.
അടക്ക് പോകാതെ
അത് അവൾ തിരിച്ച് കൊടുക്കണില്ല. അപ്പം ഞാൻ ഇവളെങ്ങനെയും വീട്ടിലേക്ക് കയറ്റണ്ടേ, അവിടെ നിന്ന് ഇങ്ങ് കൊണ്ടുവരണ്ടേ, വൈകുന്നേരമായി.
ഇവിടെ.
അങ്ങനെ ഞാൻ ഒരു വിധത്തിലവളെ കൂട്ടി കൊണ്ടുവന്നു കേട്ടോ.
ഉടുപ്പ് ഷിബൊക്കെ ഇട്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ പോയേക്കാം ഉടുപ്പും വാരി വലിച്ചിട്ടുണ്ട് ആ കക്ഷി. അയ്യാ വെള്ളമൊക്കെ കൊണ്ട് ചെന്നപ്പോത്തിന് അവൾ അങ്ങോട്ടൊക്കെ നടന്ന് അപ്പുറത്തോട്ട് പോയി. എന്നിട്ട് കുട്ടികളാണ്, അവളേക്കാളും പ്രായം കുറവുള്ള കുട്ടികളാണ്.
സ്കൂളിൽ
അവളെ പോയി നോക്കി. ഞാൻ പറഞ്ഞ്, നീ സ്കൂളിലോട്ട് എങ്ങാനും ഉണ്ടോ, എനിക്ക് വലിയ പരിചയമില്ല, സ്കൂൾ കോമ്പൗണ്ടിൽ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോയിട്ടില്ല, അതിന് കുട്ടികളാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അവർ പോയി നോക്കി, ഏതോ ക്ലാസ് റൂമിലിരിക്കുന്നുണ്ട്. അവളടുത്ത് ചോദിച്ചു, എത്രയായി, ഏത് കുട്ടിക്ക് ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട്, ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിച്ചിട്ടൊരക്ഷരം കുട്ടി മിണ്ടിയില്ല. അപ്പം ഞാനവളെ സ്കൂളിലൊന്നും ചേർത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു അന്തം തിരിയാത്ത പോലെ. 5 വയസ്സാവുന്നേ ഉള്ളൂ. പിന്നെ 6 വയസ്സിലല്ലേ ഒന്നാം ക്ലാസ്സിൽ ചേർത്താൻ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടല്ലേ, നല്ല മഴയൊക്കെ വിട്ട് നല്ല മഴ പെയ്തല്ലേ. നല്ലോണം മഴ പെയ്യട്ടെ, ചൂടിന് കുറച്ചൊരു ആശ്വാസം ഉണ്ട് ഇപ്പോൾ. അപ്പം മക്കളെ, ഞാൻ അവളെ സ്കൂളിലും മദ്രസയിലും ചേർത്തിയിട്ടില്ല. 5 ആവുന്നതേ ഉള്ളൂ. പിന്നെ ഉമ്മാക്കും വയ്യ. അടുത്ത പ്രാവശ്യം ഒരു എവിടെയെങ്കിലും സീറ്റിംഗ് ആയിട്ട് ചേർത്താന്ന് വിചാരിച്ചു. അങ്കലവാടി തന്നെ പോട്ടെ. അപ്പോൾ അങ്കലവാടിയിൽ നിന്ന് പ്രോഗ്രാമിന് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആൾ പാട്ടവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. തനിയെ കയറി ഡാൻസ് ചെയ്യണ കാണുന്നത്. ഒറ്റയ്ക്ക് അവളെന്നെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ ഡാൻസ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അവളെ ഒറ്റയ്ക്കുള്ള കളി കണ്ടിട്ട്. വെറുതെ അവൾ സ്വയം ഒരു ഡാൻസ്, അതിനൊക്കെ കേമിയാ. പഠിക്കാനൊക്കെ ഒരു നോട്ട് ബുക്ക് എഴുതാൻ വാങ്ങിച്ചെടുത്താൽ ഒക്കെ ചീന്തിക്കളയും. ഞാൻ ഈ ഉമ്മാക്ക് വയ്യാതെ നിൽക്കുകയാണ്, ഒന്നും ഒരു തീരുമാനം എടുത്തിട്ടില്ല. സംഗതി ഇപ്പോൾ അവൾ ഇറങ്ങി വന്ന സ്കൂളിൽ 7ാം ക്ലാസ് വരെ ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ ചായക്കടയിൽ വർക്കിന് കയറി കഴിഞ്ഞാൽ ആര് കൊണ്ടാക്കും സ്കൂളിലേക്കൊക്കെ? അതാണ് പിന്നെ ഒരു ടെൻഷൻ. രാവിലെയാണ് നമ്മളെ വർക്ക്. അപ്പോൾ ചായക്കടയിൽ കയറി കഴിഞ്ഞാൽ രാവിലെ സ്കൂളിൽ കൊണ്ടുപോയി വിടണം, മദ്രസയിൽ കൊണ്ടുപോയി വിടണം, എന്ത് ചെയ്യും? ഒരു തീരുമാനം എടുത്തിട്ടില്ല. 5 വയസ്സാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ LKG UKG English മീഡിയത്തിൽ ചേർക്കാൻ എനിക്ക് ഇഷ്ടമില്ല. നമ്മളെങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നോ അതൊക്കെ ഗവൺമെൻറ് സ്കൂള്, ഒന്നുകിൽ ഗവൺമെൻറ് സ്കൂളിൽ. അവളാണെങ്കിൽ തനിയെ പോവുകയും വരികയും ചെയ്യില്ല, കുട്ടികളെ കൂട്ടത്തിൽ. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഡ്രസ്സ് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ, ഉമ്മ ഒന്നും ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ കടയിലുമായിരിക്കും. എനിക്ക് സ്കൂട്ടി കാര്യങ്ങളൊന്നുമില്ല. സ്കൂട്ടി ഉണ്ടായിരുന്നത് വിറ്റ് മക്കളെ, അതും ഒരു കഥയാണ്. നല്ലൊരു വണ്ടി ഞാൻ അടവിനെടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ വീട്ടിൽ നടക്കുമ്പോൾ. സ്വന്തമായിട്ട് വാങ്ങിച്ചാണ് 1 ലക്ഷം ഉറുപ്പ്യ അടവായി. പക്ഷെ എന്തായി, അതും കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അവളേനെ വേഗം മാറ്റി കടയിൽ നിന്ന് വന്ന് രാവിലെ ടൈമിൽ കൊണ്ടുപോയി പിടിക്കാനൊന്നും കഴിയില്ല. ഞാൻ അടുത്ത വർഷം ചേർത്താ എന്ന് വിചാരിക്കുന്നു. ഒരു പക്വതൊക്കെ ആവട്ടെ. ഒരു ഉമ്മാൻ്റെ കൂടെ നിന്നാണ്ട് ഒരു ചെറിയൊരു അന്തപ്പ. എന്നാൽ ഭയങ്കര വളവത്തിയാണ്, പക്ഷെ ഒരു വാശിയും പൊന്നാരും കാര്യങ്ങളൊക്കെയാണ്. വേഗം കുളിക്കാൻ വരില്ല, ഡ്രസ്സ് മാറാൻ വരില്ല. നമ്മളങ്ങനെ സമയം ടൈം മെനക്കെടുത്തും. അപ്പം ചായക്കടിയും വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിന് കഴിയില്ല. എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ട് നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്തണ്ടേ. അപ്പോൾ ഒരു 5 മണിക്ക് കടയിൽ പോകുമ്പോൾ അവൾ ഡ്രസ്സിങ് ചെയ്ത് അങ്ങ് കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റി വിടണം. സ്കൂളും മദ്രസയും കൂടിയല്ല ഒരു ദാൽഹിദായ പോലത്തെ ഒരു ഇതിൽ ചേർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നൊരു തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ അവൾ കൊച്ചു കുട്ടിയല്ലേ, അങ്ങനെ നിൽക്കട്ടെ അങ്കലവാടിയിൽ.